Mukhathala Murari junction Prana centre for performing ആർട്സിലെ ഇരുപത് കലാപ്രതിഭകളുടെ നൃത്ത അരങ്ങേറ്റം നടന്നു. മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലായിരുന്നു അരങ്ങേറ്റം. കലാമണ്ഡലം ലക്ഷ്മിപ്രിയ പി എസിന്റെ നേതൃത്വത്തിലാണ് അരങ്ങേറ്റം നടന്നത്. നൃത്തശ്രീ പുരസ്കാര സമർപ്പണവും നടത്തി.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം.
Mukhathala Murari junction Prana centre for performing ആർട്സിലെ ഇരുപത് കലാപ്രതിഭകളുടെ നൃത്ത അരങ്ങേറ്റമാണ് നടത്തിയത്. മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രസന്നിധിയിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. കലാമണ്ഡലം ലക്ഷ്മിപ്രിയ ബി എസിന്റെ നേതൃത്വത്തിലായിരുന്നു വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം. ഇതോടനുബന്ധിച്ച് നൃത്തശ്രീ പുരസ്കാര സമർപ്പണവും നടത്തി. നൃത്ത അരങ്ങേറ്റത്തിന്റെ ഉദ്ഘാടനവും നൃത്തശ്രീ പുരസ്കാര സമർപ്പണവും നടി സുരഭി സന്തോഷ് നിർവഹിച്ചു.
ഇന്ന് അരങ്ങേറ്റം കുറിക്കുന്ന ഇരുപത് കുട്ടികളുടെ നൃത്തത്തിൻ്റെ ജേർണീൻ്റെ തുടക്കം തുടക്കത്തിൽ ഞാൻ ഉണ്ട്, അത് കാണാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി എന്നാലോചിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഭഗവാന്റെ നടയിൽ വെച്ച് ഇങ്ങനെ ഒരവസരം അവർക്ക് കിട്ടിയതിലും അവർ ഒരുപാട് സന്തോഷിക്കേണ്ടിയിരിക്കുന്നു. ഈ ഇരുപത് കുട്ടികളും ദൈവം കല അനുഗ്രഹിച്ച് നമ്മളുടെ ആ, ഭൂമിയിലോട്ട് വിട്ട കുട്ടികളാണ്. ഈ കല മുന്നോട്ട് കൊണ്ടുപോകുന്നതും അവരുടെ കയ്യിലാണ്, അവരുടെ അച്ഛനും അമ്മേൻ്റെയും പ്രോത്സാഹനത്തിലുമാണ്. സോ ഈ കല നിങ്ങൾ ലൈഫിൽ എന്ന് എന്ത് വന്നാലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ലൈഫിൽ ഒത്തിരി ബ്രേക്സ് വരും. ഞാൻ തന്നെ ആ, എൻ്റെ ലൈഫിൽ ഞാൻ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്തപ്പോഴും പഠിച്ചപ്പോഴും ഒക്കെ ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ തിരിച്ച് നൃത്തത്തിൽ തന്നെ വരും, because once a dancer is always a dancer. So Prana Centre for Performing ആർട്സിനും Kalamandalam Lakshmipriya ടീച്ചറിനും ഇന്ന് പെർഫോം ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ എൻ്റെ ആ, ആശംസ നൽകുന്നു. എല്ലാം മംഗളമായിട്ട് നൽകട്ടെ, നാളത്തെ കലാപ്രതിഭകളാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഡോക്ടർ പി ആർ ബിജു അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ലക്ഷ്മിപ്രിയ ബി എസ് സ്വാഗതം പറഞ്ഞു.
എന്താ ഞങ്ങളുടെ നൃത്ത വിദ്യാലയം ആരംഭിച്ചിട്ട് നാല് വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഈ ഇന്ന് ഈ വേദിയിൽ ഞങ്ങളുടെ ഇരുപത് കുഞ്ഞുങ്ങൾ അവരുടെ ഭരതനാട്യ രംഗപ്രവേശനം നടത്തുന്നു. അതിനായി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളോട് എല്ലാവരോടും ഒരു വലിയ നന്ദി ആദ്യം തന്നെ പറയുന്നു. അതുപോലെ തന്നെ കലയെയും കലാകാരന്മാരെയും എപ്പോഴും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുഖത്തലയിൽ വെച്ച് നടക്കുന്ന ഞങ്ങളുടെ ആദ്യ അരങ്ങേറ്റമാണ്. ഇത്രയും വലിയൊരു സദസ്സിന് മുന്നിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെയൊരു അരങ്ങേറ്റം കുറിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായി കാണുന്നു. ഇതിൽ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ രക്ഷകർത്താക്കളോടാണ്. പഠനത്തോടൊപ്പം അവരുടെ കലയും അവരുടെ കലാവാസനയും പ്രോത്സാഹിപ്പിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു കൂട്ടം രക്ഷകർത്താക്കളുള്ളതാണ് ഇന്നിവിടെ ഇത്രയും വലിയൊരു വേദി വരാനും ഇങ്ങനെ ഒരു പരിപാടി നടക്കുവാനുള്ള ഏറ്റവും വലിയ കാരണം. അതിൽ ഞാൻ എപ്പോഴും അവരോട് എല്ലാവരോടും നന്ദി പറയുന്നു.
ശ്രീദേവി ജയചന്ദ്രൻ നൃത്തശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങി. നടി മൃണ്മയി എ മൃദുൽ വിശിഷ്ടാതിഥിയായിരുന്നു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജി എസ്, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് എൻ വിജയൻ ജ്യോത്സ്യൻ, ക്ഷേത്രോപദേശക സമിതി secretary T Sundarakumar, P T A committee അംഗം ജി പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ കലയും സംസ്കാരവും നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ വളരെ അനിവാര്യമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, കാരണം ഈ കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികളെ മാറ്റി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കുട്ടികൾക്ക് കലയെക്കുറിച്ചും അതോടൊപ്പം തന്നെ സാഹിത്യത്തെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും ഒക്കെ അറിവ് പകരുന്നതിനും മാത്രമല്ല അവരുടെ കൂട്ടായ ഒരു പ്രവർത്തനം, ഏകോപിപ്പിച്ചുള്ളൊരു പ്രവർത്തനം, അവരിലെ ഉൾക്കരുത്തുണ്ടാക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം എന്ന രീതിയിൽ നമ്മുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ തന്നെ നമ്മുടെ പ്രാണ എന്ന സ്ഥാപനം ത്രിഭംഗി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിനും അതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നാളെ അവർ ആ കുട്ടികളെല്ലാം കലാലോകത്തെ ഉന്നതങ്ങളിലെത്തട്ടെ എന്നും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിനം ആയിരിക്കട്ടെ എന്നും തുടർന്നും ഈ ഇതിൻ്റെ സംഘാടകർക്കും ഈ പ്രാണായുടെ ചടങ്ങുകൾക്കും ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നൃത്തവിദ്യാലയത്തിനെ പ്രതിനിധീകരിച്ച് വിദ്യാർത്ഥികളെ വേദിയിൽ ആദരിച്ചു.
കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ നൃത്തവിദ്യാലയത്തിനെ പ്രതിനിധീകരിച്ച് സമ്മാനാർഹരായ വിദ്യാർത്ഥികളെ വേദിയിൽ ആദരിച്ചു. തുടർന്നാണ് ഇരുപത് നൃത്തവിദ്യാർത്ഥികളുടെ പ്രഥമ രംഗാവതരണം ത്രിഭംഗി എന്ന പേരിൽ അരങ്ങേറിയത്.
ശ്രീമന്നാരായണ ശ്രീമന്നാരായണ ശ്രീമന്നാരായണനെ ശ്രീപാദമേ ശരണം. ശ്രീമന്നാമദനി സദ മഗ മഗ സനി സ നി സ ഗ മഗ മദനി സ സദ മഗ മഗ സനി സ നി കലിതയോ മുൾതുൾ താടവയലി കലിതയോ മഴതരധര ശ്രീ പുരന്ദര വിഠലന മഴതരധര ശ്രീ പുരന്ദര വിഠലന മഴതരധര ശ്രീ പുരന്ദര വിഠലന മുൾതുൾ താടവ എലി കലിതയോ മുൾതുൾ താടവ എലി കലിതയോ നന്ദ വിനോദനേ കൃഷ്ണ ജഗവനെ വായുപനേ കൃഷ്ണ.
Kalamandalam Lakshmipriya B S, Anjana V P, Adarsh Ashok എന്നിവരായിരുന്നു നട്ടുവാംഗം. ഭാഗ്യലക്ഷ്മി ഗുരുവായൂർ വായ്പാട്ടും കലാമണ്ഡലം ചാരുദത്ത മൃദംഗവും രഘുനാഥൻ സാവിത്രി ഫ്ലൂട്ടും സുരേഷ് നമ്പൂതിരി വയലിനും അവതരിപ്പിച്ചു. ശ്യാംകുട്ടപ്പൻ ചേർത്തലയും സംഘവുമായിരുന്നു ചമയം.
നീലാംബരിയിൽ താനാടും പൂക്കുമ്പോൾ
നീലാംബരിയിൽ താനാടും വൃന്ദാവനികൾ പൂക്കുമ്പോൾ.
ഇന്നെൻ തോഴി ഹൃദയം കവിയും ഗാനം വീണ്ടും. പ്രേമോദാരന അണയൂ നാഥ, പ്രേമോദാരനായണയൂ നാഥ.
താനം തപനം
ഗാനം ഗമനം താനം തപനം ഗാനം ഗമനം യാനം യമനം മുഖരിതമീ മൗനം പ്രണവമന്ത്രണം നിധമപ സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര.
താനം തപനം ഗാനം ഗമനം യാനം യമനം.
അരുൺ മയൂരം കരുനാഗപ്പള്ളിയാണ് വസ്ത്രാലങ്കാരമൊരുക്കിയത്. News bureau, Kollam.